പെണ്ണുങ്ങൾക്ക് ഫോൺ വിളിക്കാൻ പാടില്ലാത്ത സമയം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ക്ലോക്ക് അതിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒട്ടുമിക്ക വീട്ടിലും ആറു മണിക്കായിരിക്കും എണീക്കൽ. കൃത്യമായിട്ട് പള്ളിക്കൊക്കെ, മുസ്ലിംസിലാണെങ്കിൽ കൃത്യമായിട്ട് പള്ളിക്കൊക്കെ ജമാഅത്തിന് എത്താത്ത വീടുകളിൽ മിക്കവാറും ആറു മണിക്കായിരിക്കും എണീക്കൽ. അല്ലാത്ത വീടുകളിൽ ഏകദേശം ഒരു നാലര നാലേ മുക്കാലിനൊക്കെ എണീക്കും. കാരണം ഏകദേശം അഞ്ച് മണിക്കൊക്കെയാണ് ജമാഅത്ത് ഇറക്കേണ്ടത്. അപ്പോൾ ഈ ആ ഒരു വീട്ടിൽ, ഒരു ഉദാഹരണം, ഒരു വീട്ടിൽ, അപ്പോൾ ആ വീട്ടിലെന്തായി, ആറ് മണിക്ക് തുടങ്ങി ആ വീട്ടിലെ പ്രവർത്തനം, ജോലി. അങ്ങനെ ആറ് മണിക്ക് തുടങ്ങി ഏകദേശം ഒട്ടുമിക്ക വീട്ടിലും ഒന്നര മണിക്ക് ജോലി അവസാനിക്കും ഉച്ചക്ക്. അതിസമർത്ഥരായ ആ സ്ത്രീകളുടെ വീട്ടിൽ പതിനൊന്ന് മണിക്ക് ജോലി അവസാനിക്കും. അതൊരു സാമർഥ്യമാണ്. നമ്മളൊക്കെ ചില വീട്ടിൽ വന്നാൽ അത്ഭുതപ്പെട്ടു പോകും. ഒരു പതിനൊന്ന് മണി സമയമൊക്കെ ആകുമ്പോൾ എല്ലാ ജോലികളും കഴിഞ്ഞ് വളരെ ഉഷാറായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതൊരു സാമർഥ്യമാണ്. അത് കണ്ടു കാണ്ട് എല്ലാം നമ്മളെ വീട്ടിലൊക്കെ വന്നു കാണ്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാൻ പറ്റില്ല, ഇതെത്തപ്പോഴും പണി തീർന്നിട്ടില്ല, അത് തീർന്നിട്ടില്ല, ഇത് തീർന്നിട്ടില്ല. അതിന് കാരണം എന്താ വെച്ചാൽ അതൊരു സാമർഥ്യം. ആ സാമർഥ്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, അതൊരു പ്രത്യേകതരം സാമർഥ്യം. അപ്പോൾ ഇപ്പോൾ ചില ആളുകൾ ഫോൺ വിളിച്ചാൽ വെക്കില്ല. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വിളിച്ചുമ്പോൾ തന്നെ, നമ്മൾ ആണുങ്ങൾ ആണുങ്ങൾക്ക് ആണുങ്ങളും പെണ്ണുങ്ങളും വിളിച്ച ആവശ്യമില്ലാട്ട് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വിളിച്ചുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു വശത്ത് ഉമ്മേക്കാരം, ഒരു വശത്ത് അമ്മായിമ്മേക്കാരം, ചിലപ്പോൾ ഏട്ടത്തിയേക്കാരം, അഞ്ചത്തിയേക്കാരം. അതാരായാലും സംഭവം കൊണ്ട് ഫോണും ഇങ്ങോട്ട് നിലത്ത് വെച്ച് കിട്ടില്ല. അപ്പോൾ ഒരു ഒന്നരക്ക് ചോറ് കഴിച്ചാൽ വരാനുള്ള പുതിയാപ്പിള ആ പെണ്ണാണെങ്കിൽ ഈ പെണ്ണിന് അരമണിക്കൂറൊക്കെ ചില ദിവസം ആവശ്യമില്ലാത്ത ഫോൺ വിളി പറഞ്ഞു കൂടി പറഞ്ഞാൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചില വീട്ടിലൊക്കെ അതൊരു ഉണ്ടാവും കശപിശക്ക് കാരണം, കാരണം സമയത്തിന് ചോറിട്ടുണ്ടാവില്ല ഒരു കാരണം. അപ്പോൾ ഈ കൂടുതൽ ഈ വിളിക്കണ ആള്, അതായത് അറ്റൻഡ് ചെയ്യണ ആളല്ല, വിളിക്കണ ആള് മിക്കവാറും റെസ്റ്റിലൊക്കെ. ഒന്നുകിൽ അവർ പ്രസവിച്ച് ഇങ്ങനെ മറ്റുള്ളവരൊക്കെ തന്നെ ഫുഡൊക്കെ കൊണ്ടുവരുത്ത് വളരെ വെട്ടി വീങ്ങുന്ന സമയക്കാരം, കാര്യപ്പെട്ട ജോലിയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ രാത്രി ചിലപ്പോൾ നല്ല ഉറക്കമുണ്ടാവും, ചിലപ്പോൾ ഉറക്കമുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ഇതുള്ള സമയക്കാരം. അപ്പോൾ ആ സമയത്ത് പലർക്കും ഇങ്ങനെ വിളിച്ചാൽ തോന്നും. അപ്പോൾ ഒരു പെണ്ണുങ്ങൾക്ക് വിളിച്ചു, ഈ വിളി അവർ അങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ഈ സാധുവിൻ്റെ അങ്ങേർത്തേക്ക് ആ പെണ്ണിൻ്റെ പണിയൊക്കെ ആകെ നേരം വൈകും. എന്നാൽ ഈ വിളിച്ച ആൾക്കൊരു കണ്ടറിഞ്ഞ് കണ്ട് ഈ സമയം പതിനൊന്നര, പത്തര, പതിനൊന്ന് മണി ഈ സമയത്തൊക്കെ തുടക്കാണ്ടാവും, അടിച്ചു തരാണ്ടാവും, എന്തെല്ലാം ജോലി ഉണ്ടാവും. ഒരു മൈൻഡിൽ സ്വന്തം ബുദ്ധിയിൽ ഉണ്ടാകില്ല ഈ സംഭവം, ചിന്തിക്കൂല, അങ്ങനെ വിളിച്ചു കൊണ്ടിരിക്കും. ചിലപ്പോൾ ആ വീട്ടിൽ അതായിരിക്കും, അത് അച്ഛനക്ക് കാരണമായിരിക്കും. കാരണം സമയത്തിന് ഭക്ഷണവും കാര്യം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ എത്ര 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 ഉദാഹരണങ്ങൾ. കുറഞ്ഞ ഒരു പത്ത് ഒരു മൂന്ന് മിനിറ്റോ നാല് മിനിറ്റൊക്കെ വിളിച്ച് അവസാനിപ്പിക്കേണ്ട കേസാകാരം. പക്ഷെ അതങ്ങനെ നീട്ടിക്കൊണ്ട് നീട്ടിക്കൊണ്ട് കൊണ്ടുകൊണ്ട് അപ്പൊ ഈ ഈ അറ്റൻഡ് ചെയ്ത വ്യക്തിനെ സംബന്ധിച്ച് എന്തായിരിക്കും അവസ്ഥ? അവരും ചിലപ്പോൾ അങ്ങനെ അതിൽ ആ ഒരു കെണിയിൽ അകപ്പെടുന്നവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും, ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി ആകെ പ്രശ്നമായി കാര്യം. പിന്നെയാണ് പുതിയാപ്പിളാർ വരുമ്പോൾ, എല്ലാ പുതിയാപ്പിളാരും വരില്ല, എല്ലാ പുതിയാപ്പിളാർ വരുമ്പോൾ ചിലപ്പോൾ അത് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആവും. കാരണം ആ സമയത്തിന് ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരാൾക്ക്, ഈ പെണ്ണുങ്ങൾക്ക് നല്ല ഒരാൾക്ക് ജോലിയുള്ള സമയം ഏതാണെന്ന് വിളിക്കണ ആൾക്കാരെ ആ സമയം കണ്ടെന്ന് ബുദ്ധിപരമായിട്ട് വിളിച്ചാൽ അവിടെയും പ്രശ്നമില്ല, വിളിച്ചാൽ നമുക്കും പ്രശ്നമില്ല. ഒരാൾക്ക് ഫോണ് പെട്ടെന്ന് കട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരം ഒന്നും വരില്ല. അപ്പോൾ ഒരാൾക്ക് നിങ്ങൾ ഫോൺ വിളിക്കുമ്പോൾ അയാളെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കൂടി പരിഗണിച്ച് ഫോണ് വിളിക്കുക.